ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച തികയും മുൻപ് തകർന്ന 7.5 കോടി രൂപയുടെ റോഡ് പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിനിടെ വീണ്ടും തകർന്നു. കോഴിക്കോട് പുതുപ്പാടി കോടഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈങ്ങാപ്പുഴ കണ്ണോത്ത് റോഡാണ് ഇടിഞ്ഞത്. 5 മാസം സമയം ലഭിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പ് മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചു എന്നാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ ജൂലൈ മാസമാണ് മന്ത്രി PA Muhammad Riyas ഈ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ റോഡ് വിണ്ടുകീറി. വിണ്ടുകീറിയ ഭാഗം എടുത്തു മാറ്റി പകരം കോറി വേസ്റ്റിട്ട് വാഹനങ്ങൾ PWD കടത്തിവിട്ടു. പക്ഷേ ഒരു മാസം കഴിഞ്ഞതോടെ റോഡിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞുപോയി. കഴിഞ്ഞ ദിവസം പൂർണ്ണമായി ഇടിഞ്ഞു വീണു.
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, തീരുമാനമായി മോനെ.
ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈങ്ങാപ്പുഴയാണ് തൊട്ടടുത്തൊരു ടൗണുള്ളത്. ആ ടൗണിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഏകദേശം 4 കിലോമീറ്ററോളം കൂടുതൽ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് അത്യാഹിത സംഭവിക്കുന്ന സമയങ്ങളിൽ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ നാട്ടിലേക്ക് കടന്നു വരാനോ എന്ത് ചെയ്യുന്നില്ല, ഈ റോഡ് കൊണ്ട് ഇപ്പോൾ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. ബസ് സർവീസ് മറ്റു റൂട്ടിൽ യാത്ര നടത്തുന്നത് കൊണ്ട് ഈ ഒരു പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങുകയും വളരെ ലേറ്റായി വീട്ടിൽ ചെല്ലുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. കുപ്പായക്കോട് ഇടവകയിൽ ഫെബ്രുവരി മാസത്തിലൊരു പെരുന്നാളുണ്ട്. അതിൻ്റെ പ്രദക്ഷിണമടക്കം ഈ പ്രദേശം ഫാക്ടറിപ്പടി എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ കാരണം ആ പ്രദക്ഷിണം പോലും മാറ്റിവെക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. PWD ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ സംസാരിക്കുകയും അവരുടെ നിന്ന് പലതവണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നുള്ള ഉറപ്പ് അവരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നു. പക്ഷേ ആ ഉറപ്പുകളൊന്നും പിന്നീട് പാലിക്കപ്പെടാത്തൊരവസ്ഥയാണുള്ളത്. ഈ പറയുന്ന ഒരു കൈത്തോട്ടിലെ പിന്നെ വെള്ളം വറ്റിയാൽ മാത്രമേ ഇവിടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നുള്ള PWDയുടെ വിചിത്രമായ വാദമാണ് ഏറെ ആശ്ചര്യമുളവാക്കുന്നത്.
റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 5 മാസമായി. പക്ഷേ നാട്ടുകാർക്ക് ഈ റോഡ് കൊണ്ട് ഇന്ന് വരെ ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ മുകളിലൂടെ നടന്നു പോകുന്നത് പോലും ഭയന്നാണ്. കാരണം ബാക്കി കാണുന്ന ഈ വിണ്ടുകീറിയ ഭാഗം കൂടി ഏത് നിമിഷവും ഇടിഞ്ഞു വീണേക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.